സംസ്ഥാന കോൺഗ്രസിൽ സീറ്റ് നിർണയ ചർച്ചകൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഡി സി സി സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയതോടെ പാർട്ടിയിൽ തർക്കം ഉടലെടുത്തു കഴിഞ്ഞു. ഇതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് ramesh chennithala യുടെ വസതിയിൽ ചേർന്ന ഐ ഗ്രൂപ്പിന്റെ യോഗം കോൺഗ്രസിൽ വീണ്ടും ഗ്രൂപ്പുകൾ സജീവമാകുന്നതിന്റെ സൂചന കൂടിയാണ് നൽകുന്നത്. ഗ്രൂപ്പ് പോരില്ലാതെ നടക്കുമോ സ്ഥാനാർത്ഥി നിർണയം? ഈ ചോദ്യമാണ് പ്രസക്തമാകുന്നത്. വിഷയത്തിൽ പ്രേക്ഷകർക്ക് പ്രതികരിക്കാം. വിളിക്കേണ്ട number zero four seven one double six one five double eight one. ചോദ്യം ഒരിക്കൽ കൂടി, ഗ്രൂപ്പ് പോരില്ലാതെ നടക്കുമോ കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയം? കണ്ണൂരിൽ നിന്ന് ജയപ്രകാശ് എന്ന പ്രേക്ഷകനാണ് ആദ്യം ചേരുന്നത്. ജയപ്രകാശ്, കോൺഗ്രസിൽ എല്ലാ കാലത്തും സ്ഥാനാർത്ഥി നിർണയത്തിന് ഗ്രൂപ്പ് പോരും മറ്റും വലിയ തടസ്സം സൃഷ്ടിക്കുകയും മാരത്തൺ ചർച്ചകൾ വേണ്ടിവരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തവണ എന്താണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ചെറുപ്പകാലം മുതൽ എൻ്റെ വീട്ടുകാർ മാർക്സിസ്റ്റ് സി പി എം അനുഭാവികളാണ്. എൻ്റെ ഭാര്യ വീട്ടിലെ ആൾക്കാരെല്ലാം ബി ജെ പിക്കാണ്. പക്ഷെ ഞാൻ കോൺഗ്രസിന്റെ മരണം വരെ കോൺഗ്രസ്സുകാരനായിരിക്കും എന്ന് പ്രതീക്ഷയോടുകൂടിയാണ് പറയുന്നത്. ഇപ്പം വന്ന എന്നാ K P C C president Mullappally രാമചന്ദ്രനോട് നമുക്ക് പറയാനുള്ളത് ഓരോ കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ ഗ്രൂപ്പ് പോര് എപ്പം നിർത്തുന്നോ അന്ന് കോൺഗ്രസ് നന്നാവും. രണ്ട്, കോൺഗ്രസ് ജയിക്കേണ്ട സമയം ഇപ്പം അനിവാര്യമാണ്. കാരണം ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഓരോ അനുഭവങ്ങളും നമുക്ക് മനസ്സിലാവും. നമുക്ക് മീഡിയക്കും അറിയാം, ബാക്കിയുള്ളവർക്കറിയാം, എല്ലാ കാര്യത്തിനും അറിയാം. പക്ഷെ അവര് പല പ്രശ്നവും ഹിന്ദുത്വം പറയുന്ന കൂട്ടർ വേറെ. പക്ഷെ കോൺഗ്രസിന് മാത്രമേ ഇന്ത്യയെ രക്ഷിക്കാൻ പറ്റൂ. അതേസമയം നമ്മൾ ആത്മാർത്ഥത്തോട് എന്റെ ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റിനോടൊരു റിക്വസ്റ്റാണ്, ഈ ഗ്രൂപ്പ് പോര് നിർത്താൻ പറ്റൂല്ലെങ്കിൽ കോൺഗ്രസിലെ കൂട്ടരെല്ലാവരും ചിലപ്പോ ചാവേറായി മാറേണ്ടി വരും.
ശരി
ആ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കട്ടെ. നിങ്ങളടക്കം സംഘടിക്കണം, സഹകരിക്കണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടിയാണ് ഞാൻ ഈ പറയുന്നത്.
ശരി, വളരെ നന്ദി ജയപ്രകാശ് കണ്ണൂരിൽ നിന്ന് വിളിച്ചതിന്. ഇടുക്കിയിൽ നിന്ന് ഗോപി എന്ന പ്രേക്ഷകൻ ചേരുന്നു. ഗോപി, കഴിഞ്ഞ കാലങ്ങളിലേക്കാൾ വിഭിന്നമായി തെരഞ്ഞെടുപ്പിൽ മുൻകൂട്ടി ഒരുങ്ങാൻ കോൺഗ്രസിനായിട്ടുണ്ട്. വിജയം ആണ് സാധ്യത സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഏറ്റവും പ്രധാന മാനദണ്ഡം എന്നതായിരുന്നു ഇതുവരെ പറഞ്ഞു വന്നത്. പക്ഷേ ദാ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അടുക്കുമ്പോൾ ഗ്രൂപ്പ് പോരുകൾ, ഗ്രൂപ്പ് യോഗങ്ങൾ നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയാണ്. എന്താണ് താങ്കൾ കരുതുന്നത്? ഇത്തവണയെങ്കിലും വലിയ അടിപിടിയില്ലാതെ സ്ഥാനാർത്ഥി നിർണയം സാധ്യമാകുമെന്ന് കരുതുന്നുണ്ടോ?
ഗ്രൂപ്പ് പോരില്ലാതെ നടക്കുമെന്ന് പ്രതീക്ഷയില്ല. കാരണം കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ. ഹലോ,
ആ കേൾക്കാം.
കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ. അതിന്റെ പ്രാരംഭ നടപടികളാണ് ഇന്നിപ്പോ ടി വിയിൽ കാണുന്ന ഗ്രൂപ്പ് നേതാക്കളുടെ ഒത്തുചേരല്.
അപ്പോ നാം ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്, കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് എപ്പോഴും ഗ്രൂപ്പ് അധിഷ്ഠിതമായിട്ട് മാത്രമേ നടക്കൂ എന്ന് ഇപ്പൊ അവര് പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കാതെ തന്നെ അവർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
ശരി, വളരെ നന്ദി.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോഴും പ്രതീക്ഷിക്കാം.
ആ
പണ്ട് കരുണാകരൻ അഴിച്ചുവിട്ട ഭൂതം ഇപ്പോഴും കുടത്തിലകപ്പെട്ടിട്ടില്ല.
ശരി, വളരെ നന്ദി ഗോപി, ഇടുക്കിയിൽ നിന്ന് വിളിച്ചതിനും അഭിപ്രായം പറഞ്ഞതിനും. പ്രേമൻ എന്ന പ്രേക്ഷകൻ ചെന്നൈയിൽ നിന്ന് ചേരുന്നു. പ്രേമൻ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
കോൺഗ്രസിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാല് ഗ്രൂപ്പ് പോര് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ കൂടപ്പിറപ്പാ. കോൺഗ്രസിൽ എക്കാലത്തും ഗ്രൂപ്പ് വഴക്കുണ്ടാവും. അത് അവസാനിക്കുമെന്ന് ഒരിക്കലും നമ്മൾ പിന്നെ കണക്കൂട്ടുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ കണ്ടില്ലേ നമ്മൾ ഇന്നലെ ഐ പിന്നെ കോൺഗ്രസിന്റെ ramesh chennithala ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്നലെ കൂടിയാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഇന്നലെ കണ്ടില്ലേ, നിങ്ങളെ ചാനലിൽ തന്നെയല്ലേ കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഗ്രൂപ്പ് പോര് തുടർക്കഥയാണ്. അതുകൊണ്ട് അത് ഒരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല. പിന്നെ ശക്തമായൊരു നേതൃത്വം, ഇന്ന് ശക്തമായൊരു നേതൃത്വം കോൺഗ്രസ് ഹൈക്കമാൻഡിലായാലും ശരി കേരള പ്രദേശത്തിലായാലും ശരി ശക്തമായ ഒരു നേതൃത്വ നിര ഇല്ല എന്നുള്ളത് ആ കോൺഗ്രസിന്റെ ഒരു പിന്നെ ഗ്രൂപ്പ് പോരിന് ശക്തി പകരുന്നതിന് തീർച്ചയായും ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് പോര് ഒരിക്കലും അവസാനിക്കുകയില്ല.
ശരി
അതുപോലെ അത് അവരുടെ തകർച്ചയ്ക്കും കാരണമാകും.
ശരി
കേരളത്തിൽ ഇന്ന് വികസന നേട്ടവുമായിട്ട് കേരള ഗവൺമെന്റ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം.
ശരി, വളരെ നന്ദി പ്രേമൻ ചെന്നൈയിൽ നിന്ന് വിളിച്ചതിനും അഭിപ്രായം പറഞ്ഞതിനും. തൃശ്ശൂരിൽ നിന്ന് മറ്റൊരു പ്രേക്ഷകൻ ചേരുന്നു, വിജയൻ തമ്പി. പറയൂ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഹലോ,
ആ പറയൂ, എന്താണ് അഭിപ്രായം?
എൻ്റെ പേര് തമ്പിമണി എന്നാണ്.
ആ സോറി, പറയൂ.
എൻ്റെ പേര് തമ്പിമണി എന്നാണ്.
ശരി, പറയൂ.
കോൺഗ്രസ്സില് ഗ്രൂപ്പില്ലാത്ത കാലത്തോളം കോൺഗ്രസ് ശക്തിപ്പെടില്ല എന്ന് വിശ്വസിക്കുന്ന കുറെ നേതാക്കന്മാർ കോൺഗ്രസിലുണ്ട്. അതാണ് കോൺഗ്രസിന്റെ ശാപം. കോൺഗ്രസിനെ കോൺഗ്രസ് രക്ഷപ്പെടില്ല, കോൺഗ്രസിനെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവർ രക്ഷപ്പെടില്ല. അതാണ് പൂർവ്വകാല ചരിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ഇത്തവണ നേതാക്കൾ പറഞ്ഞത് എ ഐ സി സി നേതൃത്വം ഉൾപ്പെടെ വിജയസാധ്യതയാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രധാനമാവുക എന്നതാണ്. അങ്ങനെ അത് സാധ്യമാകുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
കേരളത്തിലെ കോൺഗ്രസിൽ അത് സാധ്യമാവില്ല. കേരളത്തിലെ കോൺഗ്രസിനെ വിശ്വസിച്ച് നിൽക്കുന്ന വോട്ടർമാരും രക്ഷപ്പെടില്ല, കോൺഗ്രസ് രക്ഷപ്പെടില്ല. അത് കോൺഗ്രസിന്റെ ശാപമാണ്.
ശരി, വളരെ നന്ദി തമ്പിമണി തൃശ്ശൂരിൽ നിന്ന് വിളിച്ചതിനും അഭിപ്രായം പറഞ്ഞതിനും. കോട്ടയത്ത് നിന്ന് ഹരികൃഷ്ണൻ എന്ന പ്രേക്ഷകൻ ചേരുന്നു. ഹരികൃഷ്ണൻ, എങ്ങനെയാണ് കോൺഗ്രസിലെ സാഹചര്യത്തെ താങ്കൾ നോക്കിക്കാണുന്നത്? വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സ്ഥാനാർത്ഥി നിർണയം ഇക്കുറി സാധ്യമാകുമെന്ന് കരുതുന്നുണ്ടോ?
വളരെ തമാശയാണ് നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചരിത്രപരമായ കാര്യങ്ങളൊക്കെ മറന്നു. കാരണം ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു കോൺഗ്രസിന്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പുതിയൊരു വാക്ക് ഞാൻ പറയാം, അവനോനിസമാണ്.
പറയൂ.
കോൺഗ്രസിലെ അവനോനിസം, വ്യക്തിപരമായ രാഷ്ട്രീയം, ഒരു പ്രത്യയശാസ്ത്ര അജണ്ട ഇല്ലാത്ത ഒരു പ്രസ്ഥാനം. ഇല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് ബി ജെ പിയുടെ ഒപ്പം പോകുമോ? അധികാരമോഹമാണ്, വ്യക്തി രാഷ്ട്രീയം, സാമുദായികമായ പ്രീണനം. ഇതുകൊണ്ടൊക്കെ കോൺഗ്രസിന്റെ അധപ്പതനമാണ് കേരളത്തിൽ ഉണ്ടാകത്തുള്ളൂ.
ശരി, വളരെ നന്ദി വിളിച്ചതിന് ഹരികൃഷ്ണൻ.
വികസനം.
കോട്ടയത്ത് നിന്ന് ഹരികൃഷ്ണൻ എന്ന പ്രേക്ഷകനാണ് പ്രതികരിച്ചത്. കൊച്ചിയിൽ നിന്ന് തോമസ് എന്ന പ്രേക്ഷകൻ ചേരുന്നു. തോമസ്, വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് പോകുന്നത്. അക്കാര്യം കോൺഗ്രസിന് തന്നെ ബോധ്യമുണ്ട്, ദേശീയ തലത്തിലുള്ള അതിന്റെ പ്രസക്തിയൊക്കെയും. പക്ഷേ കേരളത്തിൽ സ്ഥാനാർത്ഥി നിർണയം ഇത്തവണ എങ്ങനെ സാധ്യമാകും എന്ന് താങ്കൾ കരുതുന്നു? വലിയ പ്രശ്നങ്ങളില്ലാതെ അത് വിജയസാധ്യത മാത്രം മുന്നിൽ കണ്ട് സാധ്യമാ പൂർത്തിയാക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
കോൺഗ്രസിന് ജയിക്കണമെങ്കിൽ ഇവിടെ ഈ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോകാനാ സാധ്യത. ഹലോ,
കേൾക്കാം, പറയൂ.
ആ ഈ കോൺഗ്രസ് മത്സരിക്കുകയാണെങ്കിൽ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചാലേ ജയിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ ഭാഗത്തുനിന്നും ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും മറ്റ് സംഘടനകളിലൊക്കെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തോറ്റു പോകാനാ സാധ്യത, കൊട്ടിയൂരിനെ സംബന്ധിച്ചും കണ്ണൂരിനെ സംബന്ധിച്ചുമൊക്കെ.
ശരി, തൃപ്പൂണിത്തുറയിൽ നിന്ന് അലക്സാണ്ടർ എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നു. പറയൂ, എന്താണ് താങ്കൾ ഈ വിഷയത്തിൽ കാണുന്നത്?
കേരള കേരളത്തിലെ ഈ ഗ്രൂപ്പ് ഇല്ലാതാകണം. കോൺഗ്രസ് നന്നാകണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പ് എയും ഐയും ഒക്കെ ഇല്ലാതായെങ്കിൽ കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഈ പ്രാവശ്യത്തെ പാർലമെന്റ് ഇലക്ഷൻ നല്ല ഒരു വിജയം കരസ്ഥമാകും.
പക്ഷേ അത് ആ നിലയ്ക്കാണ് പോക്ക് എന്ന് തോന്നുന്നുണ്ടോ? ഇന്നലെ ഐ ഗ്രൂപ്പിന്റെ രഹസ്യ രഹസ്യയോഗം ചേർന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്.
അതാണ് നിങ്ങൾ നിങ്ങൾ ഇന്നാണെങ്കിൽ പിന്നെ ആ വിഷ്വൽ ഇന്ന് കാണിച്ചപ്പോൾ ഞാനത് കണ്ടത്. ramesh chennithala യുടെ ഔദ്യോഗിക വസതി ഇങ്ങനൊരു ഇത് ചെയ്യാൻ പാടില്ല ഇപ്പോഴത്തെ ഈ ഇലക്ഷൻ വരുന്ന സമയത്ത്. കോൺഗ്രസ് എല്ലാം കൂടെ ഒറ്റക്കെട്ടായി നിന്നെങ്കിലേ ഈ ഈ പാർലമെന്റ് ഇലക്ഷന് നല്ലൊരു വിജയം കരസ്ഥമാക്കാൻ പറ്റത്തുള്ളൂ.
ശരി, വളരെ നന്ദി അലക്സാണ്ടർ വിളിച്ചതിന്. നിസാർ എന്ന പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. നിസാർ, കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴിക്കല്ലാതെ ഒന്നും നടക്കില്ല എന്ന് ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണോ ഈ ദൃശ്യങ്ങൾ? കേൾക്കാമോ നിസാർ? ടെലിഫോൺ ലൈനിലുണ്ടോ? ആ പ്രേക്ഷകനില്ല, അതിലേക്ക് വരാം. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗത്തിന് മുന്നോടിയായാണ് I group നേതാക്കൾ രഹസ്യയോഗം ചേർന്നത്. പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ ഇന്നലെ രാത്രി ചേർന്ന യോഗത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. കെ സുധാകരനും കെ മുരളീധരനും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു.
കൊടുങ്ങല്ലൂരിൽ നിന്ന് റഹീല എന്ന പ്രേക്ഷക ചേരുന്നു. പറയൂ റഹീല, എങ്ങനെയാണ് താങ്കൾ ഈ സാഹചര്യങ്ങളെ നോക്കിക്കാണുന്നത്? കോൺഗ്രസിൽ സ്ഥാനാർത്ഥി നിർണയം ഇക്കുറി എങ്ങനെ പൂർത്തിയാകുമെന്ന് താങ്കൾ കരുതുന്നു?
അതെ, ഇത്തവണയെങ്കിലും നല്ല ചെറുപ്പക്കാരായ ആമ്പിള്ളേരൊക്കെ നിർത്തി എന്തായാലും കോൺഗ്രസ് മുന്നോട്ടുണ്ടായിരുന്നു നോക്കേണ്ടത്. അല്ലാതെ ഈ പഴയ ചാക്കികളൊക്കെ പിടിച്ച് ഈ മണ്ണൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കോൺഗ്രസ് ജയിക്കാൻ പോണില്ല.
പക്ഷേ
കോൺഗ്രസിന് ഈ പഴയ ആൾക്കാരൊക്കെ മാറ്റണം, എന്നിട്ട് ചെറുപ്പക്കാരെ കൊണ്ടുവരണം, എന്നാലേ
ശരി
ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ ഉണ്ട് ചെറുപ്പക്കാരാമ്പിള്ളേരൊക്കെ, അവരൊന്നും നിർത്താനല്ല കേട്ടാ. പക്ഷെ ഇവരൊക്കെ ഉണ്ടല്ലോ, ഇവരൊന്നും ഒന്നിനും കൊള്ളൂല. ഇനി നല്ല ചെറുപ്പക്കാരാമ്പിള്ളേരെ കൊണ്ടുവരണം, എന്നാലേ നടക്കുള്ളൂ. ഞങ്ങളൊക്കെ ഈ പാർട്ടിന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ശരി വളരെ നന്ദി റഹീല കൊടുങ്ങല്ലൂരിൽ നിന്ന് വിളിച്ചതിന്. ചെറുപ്പക്കാർക്ക് പ്രാധാന്യം നൽകണം സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്നതാണ് ആവശ്യപ്പെടുന്നത്. ഏതായാലും സിറ്റിംഗ് എം പിമാർക്ക് ഒരു ചാൻസ് കൂടി നൽകുക എന്നതാണ് കോൺഗ്രസിന്റെ നീക്കം. അതിനുള്ള സാധ്യതകളാണുള്ളത്. ആന്റോ ആന്റണി ഒഴികെയുള്ള എല്ലാവർക്കും എല്ലാവരെയും ഡി സി സികൾ ശുപാർശ ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യം ആണ് ഇപ്പോൾ നിലവിലുള്ളത്. കോട്ടയത്ത് നിന്ന് ഡേവിഡ് എന്ന പ്രേക്ഷകൻ കൂടി. ഡേവിഡ്, കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴിക്കല്ലാതെ കാര്യങ്ങൾ നടക്കില്ല എന്നാണോ ഇന്നലെ ചേർന്ന ഈ യോഗത്തിന്റെ ദൃശ്യങ്ങൾ കൂടി സൂചിപ്പിക്കുന്നത്?
അതെ, ഈ പരുവത്തിന് പോയി കഴിഞ്ഞാൽ ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ലാതെയാവും, യാതൊരു സംശയവുമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ പരുവത്തിൽ ഇവർ മറ്റുള്ളവരെ പഴുതാരി മുന്നോട്ട് പോകുന്ന ഒരു ശാസനം, ഇവർ മറ്റുള്ളവരുടെ പാർട്ടിക്കാരെ മറ്റു ഘടകകക്ഷികളുള്ളവരിൽ ഇങ്ങനെ കുറ്റങ്ങൾ ചേർത്ത് ഇവർ ഗ്രൂപ്പ് കളിച്ചുകൊണ്ടിരിക്കുക. അത് നിർത്തിയില്ലെങ്കിൽ കോൺഗ്രസ് കേരളത്തിൽ ആരും കോൺഗ്രസിനോട് കൂടെ കൂടുകയില്ല. ഞാനൊരു യു ഡി എഫ് അനുഭാവിയാണ്, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാകും.
ശരി, വളരെ നന്ദി വിളിച്ചതിന്, കോട്ടയത്ത് നിന്ന് വിളിച്ചതിന്.
ഓക്കെ.
മധുസൂദനൻ എന്ന പ്രേക്ഷകൻ തൊടുപുഴയിൽ നിന്നും. മധുസൂദനൻ, വിജയസാധ്യതയ്ക്കായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രാമുഖ്യം നൽകുക എന്നതായിരുന്നു നേതാക്കൾ ഇതുവരെ പറഞ്ഞതെങ്കിൽ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അടുക്കുമ്പോൾ ഗ്രൂപ്പ് യോഗങ്ങൾ സജീവമാകുന്നതായിട്ടുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എങ്ങനെ താങ്കൾ കാര്യങ്ങളെ കാണുന്നു? മധുസൂദൻ,
കോൺഗ്രസിന്റെ പടലപ്പിണക്കം ഒന്ന് മാറിക്കിട്ടിയാൽ നല്ല രീതിയിൽ ജയിച്ചു പോകും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ഈ ബി ജെ പിയുടെയും ഇടതുപക്ഷത്തിന്റെയും ഭരണങ്ങൾ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ഭരണം വളരെ മോശമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പടലപ്പിണക്കം മാറ്റിയെടുത്താൽ കോൺഗ്രസ് നല്ല രീതിയിൽ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ സെറ്റിംഗ് എം പിമാർക്കൊക്കെ ഒരു ചാൻസ് കൂടി കൊടുക്കാനുള്ള നീക്കത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
നേരത്തെ പറഞ്ഞതുപോലെ ചെറുപ്പക്കാരെ നിർത്തി നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൊക്കെ എപ്പോഴും പാർട്ടിയിലുണ്ടല്ലോ. അപ്പൊ പാർട്ടിക്കാർ അങ്ങനെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രായം കുറഞ്ഞ ആൾക്കാരെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പക്ഷെ അത് സാധ്യമാകുമോ? അങ്ങനെ അങ്ങനെ വിജയസാധ്യത മാത്രം നോക്കി ചെറുപ്പക്കാർക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാകും ഇത്തവണ ഉണ്ടാകുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
എന്റെ പ്രതീക്ഷ അതാണ്.
ശരി, എന്തായാലും ഇക്കുറി വളരെ മുന്നേ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട്. ചർച്ചകൾ ആ നിലയ്ക്ക് പുരോഗമിച്ചു വരിക കൂടിയാണ്. എന്നാൽ അവസാന സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുമ്പോൾ ഗ്രൂപ്പ് യോഗങ്ങൾ സജീവമാവുകയും ചെയ്യുന്നുണ്ട്. വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് പോകുന്നത് എന്ന ബോധ്യം നേതാക്കൾക്കുണ്ട്. എന്ത് എന്ത് സംഭവിക്കുന്നു എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ട സാഹചര്യമാണ്. ഗംഗാധരൻ എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. ഗംഗാധരൻ, എവിടുന്നാണ് വിളിക്കുന്നത്? എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിലുള്ള അഭിപ്രായം?
കാട്ടാക്കടയിൽ നിന്നാണ് വിളിക്കുന്നത്.
പറയൂ.
എനിക്ക് പറയാനുള്ളത്, കോൺഗ്രസിലെ നേതാക്കന്മാർ തമ്മിലുള്ള ഈ പരസ്പരമുള്ള മത്സരം ആദ്യം ഒഴിവാക്കുക. ജനങ്ങൾക്കൊരു വിശ്വാസം നിങ്ങൾ തരണം. നിങ്ങൾ തമ്മിൽ മത്സരിച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങൾ ആരെ വിശ്വസിക്കും? അപ്പോൾ ജനങ്ങളെ വിശ്വാസം പരിപൂർണമായി സംരക്ഷിക്കാനുള്ള ബാധ്യത കോൺഗ്രസിനാണ്. കോൺഗ്രസ് പലതില്ല, ഒന്നേ ഉള്ളൂ. ആ ഒരു ധാരണ വോട്ടർമാർക്ക് ജനങ്ങൾക്ക് നൽകണം. അതാണ് ഈ സാധാരണ നേതാക്കന്മാർ ചെയ്യുക. നിങ്ങൾ ഇത്രയും വർഷമായി നിരന്തരമായി നിന്നവര് ബാക്കിയുള്ള പുതിയ പുതിയ ആൾക്കാർക്ക് ഒരു അവസരം കൊടുക്കുക. അപ്പം മത്സരം കുറെ ഒഴിയുമെന്നാണ് എന്റെ അഭിപ്രായം.
ശരി, വളരെ നന്ദി Gangadharan വിളിച്ചതിന്.
Thank you.
വിഷ്ണു എന്ന പ്രേക്ഷകൻ കൊല്ലത്ത് നിന്നും. പറയൂ വിഷ്ണു.
അല്ല, ഞാൻ പറയുന്നു, ആൾക്കാർ പറയുന്നു പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കണമെന്ന്. ഞാൻ അങ്ങനെയാണെങ്കിൽ അവർ നോക്കണ്ടെന്ന് പറഞ്ഞാൽ റിയലായിട്ട് എഫേർട്ട് കൊടുക്കുന്ന നേതാക്കന്മാര്, അവർ നല്ല നേതാക്കന്മാരാണെങ്കിൽ അവർക്ക് വോട്ട് ചെയ്ത് വരുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം, നമ്മുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യത്തിന്റെ നോക്കൂ, നമ്മുടെ പല കാര്യത്തിനകത്ത് നമ്മുടെ ഒരു സ്ഥാനം ഒഴിഞ്ഞ് ഒരു പുതിയ ഒരു പയ്യനെ ചാൻസ് കൊടുക്കാൻ നമ്മളെ അനുവദിക്കുന്നുണ്ടോ? ഇത് ലോക്കലായി, ഇത് ഓവറായിട്ട് റെസ്പോൺസിബിലിറ്റി വരുന്നതേ ഉള്ളൂ. അതേ കണക്ക് തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ എന്താണ് കുഴപ്പം? ഇപ്പൊ ഗവൺമെന്റിന്റെ ഭരണം മോശമെന്നല്ലേ പറയുന്നത്? എന്താ അഴിമതി പഴയ കണക്ക് നടത്താൻ വയ്യാത്തതാണോ വലിയ ദോഷമായിട്ട് നിങ്ങൾ കരുതുന്നത്? അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകും.
ശരി, വളരെ നന്ദി വിഷ്ണു കൊല്ലത്ത് നിന്ന് വിളിച്ചതിന്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ സജീവമാകുന്നു, ഗ്രൂപ്പ് യോഗങ്ങൾ നടക്കുന്നു. എന്ത് പ്രതിഫലനമാകും ഈ യോഗങ്ങൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടാക്കുക എന്നത് കാത്തിരുന്ന് തന്നെ കാണണം. വിജയസാധ്യത മാത്രമായിരിക്കും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രധാനമാവുക എന്നാണ് ഇതുവരെ നേതാക്കൾ പറഞ്ഞത്. പക്ഷേ പതിവ് പടി ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കുമോ കാര്യങ്ങൾ എന്നറിയാൻ കാത്തിരുന്ന് വരും ദിവസങ്ങൾ തന്നെ അത് കാണേണ്ടതുണ്ട്. നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലേക്കാണ് പോകുന്നതെന്ന് കോൺഗ്രസിന് തന്നെ ബോധ്യമുണ്ട്. ദേശീയ നേതൃത്വം ആ നിലയിൽ തന്നെ കാര്യങ്ങൾ കാണുകയും ചെയ്യുന്നു. പക്ഷേ കേരളത്തിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു, ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കുമോ വീതം വയ്ക്കൽ എന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്ന വിഷയം. വിളിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദി.